തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഗുണകരമാകുന്ന വമ്പൻ പ്രഖ്യാപനങ്ങളുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം രംഗത്തെത്തിയിട്ടുണ്ട്. തൊഴിൽ പെർമിറ്റ് നിരക്ക് കുറയ്ക്കുകയും കാലാവധി ദീർഘിപ്പിക്കുകയും നടപടികൾ ലളിതമാക്കുകയും ചെയ്യുന്ന പുതിയ ചട്ടക്കൂടാണ് മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ഔദ്യോഗിക ഗസറ്റിൽ ഉത്തരവ് പബ്ലിഷ് ചെയ്ത് മൂന്ന് മാസത്തിന് ശേഷമാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. സുൽത്താനേറ്റിലെ തൊഴിലന്തരീക്ഷം മെച്ചപ്പെടുത്താനും ബിസിനസ് ഉടമകൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കാനും ലൈസൻസിന്റെയും തൊഴിലാളികളുടെ താമസ കാലയളവിന്റെയും ഇടയിൽ നല്ലൊരു പൊരുത്തം ഉറപ്പാക്കാനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ പുതിയ മാറ്റം. വൈകല്യമുള്ളവർ, സ്വയം പരിചരണത്തിന് കഴിവില്ലാത്ത വയോധികർ, ഗാർഹിക വരുമാന സഹായ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, വീട്ടുജോലിക്കാരെ നിയമിക്കുമ്പോൾ പ്രത്യേക വൈദ്യസഹായം ആവശ്യമുള്ള വ്യക്തികൾ, ചൈൽഡ് കെയർ ജോലിക്കാർ, സ്വകാര്യ ഡ്രൈവർമാർ, സ്വകാര്യ നേഴ്സുമാർ, ഹോം ഹെൽത്ത് അസിസ്റ്റന്റുമാർ എന്നിവരുൾപ്പെടെ നിരവധി വിഭാഗങ്ങൾക്ക് പൂർണ്ണമായ ഫീസ് ഇളവുകളും പുതിയ തീരുമാനത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. തൊഴിലുടമയും തൊഴിലാളികളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ക്രമീകരിച്ചും നന്നായി നിയന്ത്രിച്ചും പോകാനാണ് പുതിയ ചട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലൂടെ ഇരു വിഭാഗത്തിന്റെയും അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കപ്പെടുകയും നിയമലംഘനങ്ങൾ കുറയുകയും ചെയ്യും. അതേസമയം ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും ഇപ്പോഴുള്ള പോലെ തന്നെ തുടരും. പുതിയ ചട്ടക്കൂട് കൊണ്ടുവരുന്നത് കുടുംബങ്ങൾക്കും ബിസിനസ് ഉടമകൾക്കും അധിക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാനാണ്. തൊഴിൽ വിപണിയിൽ കൂടുതൽ സ്ഥിരത ഉറപ്പാക്കാനും റിക്രൂട്ട്മെന്റ് പ്രക്രിയകൾ നല്ല രീതിയിൽ നിയന്ത്രിക്കാനുമാണ് ഈ നീക്കങ്ങൾ ലക്ഷ്യമിടുന്നത്. റിക്രൂട്ട്മെന്റ് വർക്ക് പ്രാക്ടീസ് ലൈസൻസുകളുടെ കാലാവധി പതിനഞ്ച് മാസത്തിൽ നിന്ന് ഇരുപത്തിനാല് മാസമായി നീട്ടുകയും വർക്ക് ലൈസൻസുകളുടെ സാധുതയും കൂടി വർദ്ധിപ്പിക്കുകയും ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ബിസിനസ് ഉടമകൾക്ക് അവരുടെ വർക്ക് പ്രാക്ടീസ് ലൈസൻസിലെ പ്രൊഫഷണൽ വിഭാഗങ്ങൾ താഴ്ന്നതിൽ നിന്ന് ഉയർന്നതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. കമ്മ്യൂണിറ്റി സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒമാനികളല്ലാത്ത തൊഴിലാളികളെ യോഗ്യതയുള്ള സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകൾ വഴി റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഫീസ് നൂറ്റി നാൽപ്പത്തൊന്ന് റിയാലിൽ നിന്ന് നൂറ്റിയൊന്ന് റിയാലായി കുറയ്ക്കും. കൂടാതെ സ്വദേശിവൽക്കരണ നിബന്ധനകൾ പാലിക്കുന്ന തൊഴിലുടമകൾക്ക് ലൈസൻസ് ഫീസിൽ മുപ്പത് ശതമാനം ഇളവ് ലഭിക്കും. എന്നാൽ നിയമങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് ഇരട്ട ഫീസ് അടയ്ക്കേണ്ടി വരും. പുതിയ ചട്ടക്കൂട് ഫീസ് അടയ്ക്കലിനും കാലതാമസ പിഴകൾക്കും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ലൈസൻസ് പുതുക്കുന്നതിലും തൊഴിലാളികളുടെ ഡാറ്റ രജിസ്റ്റർ ചെയ്യുന്നതിലും വൈകിയാൽ ഒരു തൊഴിലാളിക്ക് നൽകേണ്ട പരമാവധി പിഴ അഞ്ഞൂറ് റിയാലായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിലൂടെ ബിസിനസ് ഉടമകളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും തൊഴിലാളികളുടെ രേഖകൾ സമയത്ത് ക്രമപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യം. കരാർ അവസാനിച്ചതിനു ശേഷമുള്ള തൊഴിലാളി പരാതികൾ, തൊഴിലാളിയുടെ മരണം, വിസ സ്റ്റാറ്റസ് മാറ്റം അല്ലെങ്കിൽ തൊഴിലാളി ഒമാനിൽ നിന്ന് പോകുന്നത് പോലുള്ള പ്രത്യേക സാഹചര്യങ്ങൾ ഫീസുകളിലും പിഴകളിലും ഇളവുകൾ നൽകാനും ഈ തീരുമാനം വഴിയൊരുക്കുന്നു. പുതിയ നിയമപ്രകാരം ചില സാഹചര്യങ്ങളിൽ ബിസിനസ് ഉടമകൾക്ക് ലൈസൻസ് ഫീസ് തിരികെ കിട്ടുകയോ തൊഴിലാളികൾക്ക് പുതിയ ലൈസൻസ് എടുക്കാൻ സാധിക്കുകയോ ചെയ്യാം.
മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെടുക, വിസ ലഭിക്കാതിരിക്കുക, തൊഴിലാളിയുടെ മരണം, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നാട്ടിലേക്ക് മടങ്ങുക, തൊഴിലുടമയുടെ മരണം അല്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുക തുടങ്ങിയവ അതിലുൾപ്പെടും. ഒമാൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ ഈ പുതിയ തീരുമാനം തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഒരുപോലെ ഗുണകരമായ വലിയൊരു മാറ്റമാണ്. ജോലി ലഭിക്കാനും ബിസിനസ് നടത്താനും കൂടുതൽ എളുപ്പമാക്കുന്ന ഈ ചട്ടങ്ങൾ ഒമാനിലെ തൊഴിൽ മേഖലയെ കൂടുതൽ സൗകര്യപ്രദവും സുരക്ഷിതവുമായതാക്കും.